ഭൂമിയിലെ ജീവിതം പൂർത്തിയാക്കിയ ആത്മാക്കൾ ഉത്തരധ്രുവത്തിലെ ഒരു വലിയ വില്ലോ മരത്തിന്റെ പൊത്തിലൂടെ മാത്രമേ ആത്മലോകത്തിലേക്ക് കടന്നു പോകുന്നത്. അന്ന് രാത്രി ആ മരം തേടിയെത്തിയത് വലിയ ചിത്രകാരിയായ എലീനയുടെ ആത്മാവായിരുന്നു. എലീന അല്പം ദുഃഖത്തിലായിരുന്നു. എലീന മരത്തോട് ചോദിച്ചു, ഈ മരണാനന്തര ജീവിതം എന്നുണ്ടോ? മരം പറഞ്ഞു, ജീവിതം എന്നത് നിത്യതയുടെ വലിയ ക്യാൻവാസിൽ ബ്രഷ് കൊണ്ട് നാം ചാർത്തുന്ന നിറങ്ങളാണ്. ചിലർ അതിൽ സങ്കടവും സന്തോഷവും സ്നേഹവും ഒക്കെ കോറിയിടും. എലീന ചോദിച്ചു, അങ്ങനെയെങ്കിൽ മരണമോ? മരണം എന്നത് ഒരു രൂപാന്തരം മാത്രമാണ്. ബ്രഷ് ഉപയോഗിച്ച് ക്യാൻവാസിൽ വരച്ച ചിത്രം ബ്രഷ് മാറിക്കഴിയുമ്പോഴും അവിടെ അവശേഷിക്കുന്ന പോലെ ആ ചിത്രം അവിടെ അവശേഷിക്കും. എനിക്കെന്റെ കുടുംബം നഷ്ടമാവുകയല്ലേ? എനിക്ക് അവരെയോ അവർക്ക് എന്നെയോ ഒരിക്കലെങ്കിലും കാണാൻ കഴിയുമോ? മരം പറഞ്ഞു, അവരുടെ സ്നേഹവും സന്തോഷവും എല്ലാം ഈ പ്രപഞ്ചത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. നിങ്ങൾക്ക് പരസ്പരം തിരിച്ചറിയാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. എലീന വീണ്ടും പറഞ്ഞു, അപ്പോൾ ഞാൻ വരച്ച അതുല്യമായ ചിത്രങ്ങളോ? മരം പറഞ്ഞു, നിങ്ങൾ വരച്ച ചിത്രങ്ങൾ ലോകങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്നവയാണ്. അവയ്ക്ക് വലിയ പരമ്പര ഉണ്ടാകും, ശിഷ്യ സമ്പത്തും ഉണ്ടാകും. എലീനയുടെ മനസ്സ് വളരെ സന്തോഷിച്ചു. അവൾ സമാധാനത്തോടെ മരത്തിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. നമ്മൾ ജീവിതം കൊണ്ട് രചിക്കുന്ന ചിത്രങ്ങൾ അതുല്യങ്ങളായി തീരട്ടെ. Njayar Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മരണാനന്തരം ഒരു ജീവിതമുണ്ടോ? അങ്ങനെയെങ്കിൽ അവർ എവിടെയാണ്, എന്ത് ചെയ്യും? കർത്താവിന്റെ രണ്ടാമത്തെ വരവിൽ മരിച്ചവരൊക്കെ ഉയർത്തെഴുന്നേൽക്കുമോ? ആ ശരീരങ്ങളിലേക്ക് ആത്മാക്കൾ തിരികെ പ്രവേശിക്കുമോ? നമ്മളെ ആകെ കുഴയ്ക്കുന്ന ചില ചോദ്യങ്ങളാണ് ഇവയൊക്കെ. കഴിഞ്ഞ ആഴ്ച ഇതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങളൊക്കെ തിരുമേനിയപ്പച്ചൻ പറഞ്ഞിരുന്നു. ഈ ആഴ്ച ശ്രദ്ധയോടെ കേൾക്കാനായി അഭ്യർത്ഥിക്കുന്നു. അഭിനന്ദ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക്. പരേതർക്കുള്ള മഹാകരുണ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞ് സ്നേഹിതർക്ക് ക്രിസ്തുയേശുവിൽ വന്ദനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആചാര്യന്മാർ ചൊല്ലുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന കുർബാനയുടെ ക്രമം തക്സ എന്ന് പറയും. ആ തക്സ, the order of the holy liturgy of the Eucharist. ആ തക്സായുടെ തക്സാകൾ തക്സാകൾ ധാരാളമുണ്ട്. നൂറ്റി ചില്ലുവാനും തക്സാകളോളം ഉള്ളതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ഒരു തക്സ ക്സൊസ്തോസിൻ്റെ തക്സായാണ്. ക്സൊസ്തോസ് നാലാം തുബ്ദേനിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രാർത്ഥന ഇപ്രകാരം രേഖപ്പെടുത്തുന്നു: കർത്താവേ, നിൻ്റെ പരിശുദ്ധന്മാർക്കായി നീ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന മഹാകൃപയ്ക്ക് ഞങ്ങളെയും വിശ്വാസികളായ ഞങ്ങളുടെ പരേതരെയും കൃപയോടെ യോഗ്യരാക്കി തീർക്കണമേ. നിൻ്റെ പരിശുദ്ധർക്കായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന മഹാകൃപയ്ക്ക് ഞങ്ങളെയും വിശ്വാസികളായ ഞങ്ങളുടെ പരേതരെയും യോഗ്യരാക്കി തീർക്കണമേ. ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ അടിവരയിടുന്നു. ഒന്ന്, പരിശുദ്ധന്മാർക്കായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന വലിയ കൃപ. എന്താണ് ഈ പ്രാർത്ഥനയിലൂടെ ഉദ്ദേശിക്കുന്നത്? കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ കല്ലറകളിൽ നിക്ഷേപിച്ചിരിക്കുന്ന നമ്മളുടെ ശരീരം അത് മണ്ണോട് ചേർന്നു. ആത്മാവ് വന്ന് ഈ ശരീരവുമായി പുനർയോജിച്ച് അത് തേജസ്കരിക്കപ്പെട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ എതിരേൽക്കുവാൻ ആകാശമേഘങ്ങളിൽ എടുക്കപ്പെടും. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിലുള്ള അനുഗ്രഹകരമായൊരു കൃപയാണ് വിശ്വാസികളായ നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ ഭാഗ്യാവസ്ഥയാണ്, സംശയമൊന്നുമില്ല. എന്നാൽ അതേസമയം തന്നെ ഈ മഹാകൃപ എന്നുള്ളതിന് വേറൊരു അവസ്ഥ കൂടെ ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മളുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് മരണസന്ദർഭത്തിൽ വേർപെടുന്നു. ഈ ആത്മാവിനെ മാലാഖമാരും പരിശുദ്ധന്മാരും വന്ന് സ്വീകരിച്ച് ദൈവതിരുസന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നു. ദൈവതിരുസന്നിധിയിൽ എണ്ണിക്കൂടാനാവാത്ത വലിയ പുരുഷാരം വെള്ള നിലയങ്കി ധരിച്ച് കുരുത്തോലയേന്തി സിംഹാസനത്തിലിരിക്കുന്ന ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനമാണ് രക്ഷ എന്ന് ആർത്ത് പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിച്ച് നിൽക്കുകയാണ്. ഈയൊരു വലിയ സംഘത്തോടെ, ഈ ഒരു വലിയ പരിശുദ്ധന്മാരുടെയും പരിശുദ്ധ മാലാഖമാരുടെയും ഗണങ്ങളോട് സംഘങ്ങളോട് ചേർന്ന് നിൽക്കുവാനുള്ള ഒരു വലിയ കൃപയാണ് ഇവിടെ മഹാകൃപയ്ക്ക് മഹാകൃപ എന്ന് ഈ പരിശുദ്ധൻ ആ പുസ്തകത്തിൽ രേഖ ആ തക്സായിൽ രേഖപ്പെടുത്തുന്നത്. ഈ പ്രാർത്ഥന നാലാം തുബ്ദേൻ കഴിഞ്ഞതിന് ശേഷം അതിന് പ്രതിസ്പന്ദിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ആചാര്യൻ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് എന്ന് നമ്മൾ പ്രത്യേകം ചിന്തിച്ചു കൊള്ളണം. നാലാം ദുബ്ദേൻ അപ്പോസ്തോലിക പിതാക്കന്മാരെ പ്രത്യേകമായി ഓർക്കുകയാണ്. കന്യകമറിയാമിനെ, യോഹന്നാൻ മാബ്ദാനയെ, സ്തേഫാനോസ് ഷമ്മാഷനെ, പത്രോസ് പൗലോസ് ശ്ലീഹന്മാരെ, ഭാരതത്തിൻ്റെ അപ്പോസ്തോലൻ മാർത്തോമാ ശ്ലീഹായെ. അങ്ങനെ അപ്പോസ്തോലിക പിതാക്കന്മാർ, അതാണ് നാലാം ദുബ്ദേനിൽ പ്രത്യേകം നമുക്ക് കാണാനാവുക. പരിശുദ്ധന്മാർക്കായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന മഹാകൃപ എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്ന രണ്ടാമത്തെ തലം, ദൈവസന്നിധിയിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ദൈവസന്നിധിയിൽ നിൽക്കുന്ന പരിശുദ്ധന്മാരുടെ സംഘത്തെ സംബന്ധിച്ചാണ്, ഗണങ്ങളെ സംബന്ധിച്ചാണ്. അവരോട് ചേർന്ന് കലർന്ന് നിന്നുകൊണ്ട് ദൈവത്തെ സ്തോത്രം ചെയ്യുവാനുള്ള ഒരു വലിയ നിയോഗവും ഭാഗ്യവുമാണ് ഈ ലോകത്തിൽ നിന്ന് വാങ്ങിപ്പോകുന്ന വിശ്വാസികളായ ഏവർക്കുമുണ്ടാവുക. ഇത് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. സാധാരണയായി ഈ ലോകം വിട്ടുകഴിഞ്ഞ ശേഷമുള്ള നമ്മളുടെ സൗഭാഗ്യകരമായ അനുഗ്രഹീതമായ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ എല്ലാവരും പുനരുദ്ധാനം ചെയ്ത് ആത്മാവും ശരീരവും തമ്മിൽ യോജിച്ച് ദൈവസന്നിധിയിൽ നിൽക്കുന്ന ആ വലിയ ഭാഗ്യാവസ്ഥയെ സംബന്ധിച്ചാണ് നമ്മൾ ചിന്തിക്കാറുള്ളത്. എന്നാൽ നമ്മളുടെ ആരാധനയിൽ, പ്രാർത്ഥനകളിൽ, സംസ്കാര ശുശ്രൂഷകളുടെ പ്രാർത്ഥനകളിൽ പ്രത്യേകിച്ചും ഊന്നിപ്പറയുന്ന ഒരു കാര്യം, ശരീരം വിട്ട് ദൈവസന്നിധിയിലേക്ക് ആത്മാവ് സ്വീകരിക്കപ്പെടുന്നു. വിശ്വാസികളായ എല്ലാ പരേതരുടെയും ആത്മാക്കൾ ദൈവതിരുസന്നിധിയിലേക്ക് ആനയിക്കപ്പെട്ടവിടെ നിൽക്കുകയാണ്. വിശുദ്ധിയുടെ പ്രതീകമായ വെള്ള നിലയങ്കി ധരിച്ചും പ്രത്യാശയുടെ പ്രതീകമായ കുരുത്തോല പിടിച്ചും സിംഹാസന രക്ഷയെന്നുള്ളത് സിംഹാസനത്തിലിരിക്കുന്ന ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും ദാനം എന്നവർ രാപ്പകൽ ആർത്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് അവിടെ ഉദ്ദേശിക്കുന്ന മഹാകൃപ. ഇത് നമ്മൾ പ്രത്യേകമായി അടിവരയിട്ട് നമ്മൾ ഓർക്കണം. മരണമെന്നുള്ളത് ഒരു പൂർണ്ണവിരാമമല്ല, അതൊരു ഒരു ചെറിയ വിരാമം മാത്രമാണ്, ഒരു കോമ മാത്രമാണ്. അതിൽ ശ്രേഷ്ഠമായ ഒരു വലിയ അനുഗ്രഹാവസ്ഥയിലേക്ക് മരണം കഴിഞ്ഞ് നമ്മൾ സ്വീകരിക്കപ്പെടുകയാണ്. ആ വലിയ സൗഭാഗ്യാവസ്ഥ എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ നിൽക്കുവാനുള്ള ഭാഗ്യം, ദൈവസന്നിധിയിൽ നിൽക്കുന്ന പരിശുദ്ധന്മാരോട് കലർന്നു നിൽക്കുവാനുള്ള വലിയ ഭാഗ്യം, അതാണ് മഹാകൃപ എന്ന് പ്രത്യേകമായി പറയുന്നത്. ഇത് നമ്മളുടെ വിശ്വാസം ആഴമാക്കേണ്ടതുണ്ട്. ഒരു പരിശുദ്ധനെ ഓർക്കുന്നു, ഗീവർഗീസ് സഹദായെ ഓർക്കുമ്പോൾ സഭ നമ്മളോട് പറയുകയാ, ഈ പ്രാർത്ഥനയിലൂടെ പറയുകയാ, നീ ആ വലിയ ആ വലിയ ഗണത്തോട് നിരയോട് ചേർന്ന് നിൽക്കുവാനാണ് നിൻ്റെ നിയോഗവും നിൻ്റെ വിളിയും. ഈ ലോകത്തിലെ ദൗത്യം പൂർത്തീകരിച്ച ശേഷം മരണം വഴിയായി സൗഭാഗ്യമകരമായ വേറൊരവസ്ഥയിലേക്ക് സ്വീകരിക്കപ്പെടുന്ന സന്ദർഭം നമുക്ക് ലഭ്യമാവുക എന്ന് പ്രത്യേകം നാം ഓർക്കണം. ഈ പ്രാർത്ഥനയിൽ രണ്ടാമത് ഒരു വലിയ കാര്യവും കൂടെ സഭ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കർത്താവേ, ഈ മഹാകൃപയ്ക്ക് ഞങ്ങളെയും വിശ്വാസികളായ ഞങ്ങളുടെ പരേതരെയും യോഗ്യരാക്കി തീർക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പരേതരെയും. നമ്മളെപ്പോഴും കുർബാന ചൊല്ലുമ്പോൾ, കുർബാനയുടെ സന്ദർഭത്തിലോ അല്ലാതെയുള്ള പ്രാർത്ഥന അവസരങ്ങളിലോ എപ്പോഴും നമ്മൾ ചേർത്ത് ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഞങ്ങളും ഞങ്ങളുടെ പരേതരും. നിനക്കും നിൻ്റെ പിതാവിനും നിൻ്റെ പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സദാ സമർപ്പിപ്പാനായി തന്നെ. ഞങ്ങളും ഞങ്ങളുടെ പരേതരും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അപ്പോഴേ ഈ സഭയുടെ മുഴു രൂപം ഉണ്ടാവുകയുള്ളൂ. പലപ്പോഴും നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്ന നമ്മളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. എന്നാൽ സഭ പറയുക, മക്കളെ, അങ്ങനെയല്ല. ഈ ലോകം വിട്ട് ദൈവസന്നിധിയിലേക്ക് കടന്നു പോയവരാണ് ഈ ലോകത്തിലായിരിക്കുന്ന നമ്മളെക്കാൾ വളരെയധികം. ആ വലിയ സംഘത്തോട് ചേർന്ന് നിൽക്കുവാനുള്ള ഒരു വലിയ സംസർഗത്തിൻ്റെ അനുഭവം, അതാണ് ഈ മഹാകൃപ. ആ കൃപയ്ക്ക് ഞങ്ങളെയും ഞങ്ങളുടെ പരേതരെയും യോഗ്യരാക്കി തീർക്കണമേ. ഈ ഫോർമുല വളരെ പ്രധാനമാണ്, ഞങ്ങളും ഞങ്ങളുടെ പരേതരും. അപ്പോഴാണ് ജീവിതത്തിൻ്റെ മുഴുരൂപമുണ്ടാവുക. ഈ ലോകത്തിൽ ജീവിക്കുന്ന നമ്മൾ, ഈ ലോകം വിട്ട് ദൈവസന്നിധിയിലേക്ക് കടന്നു പോയിരിക്കുന്നവർ. അപ്പോൾ ഞങ്ങളും അവരും, ഇവിടെയായിരിക്കുന്ന ഞങ്ങളും നിൻ്റെ സന്നിധിയിലേക്ക് കടന്നു പോയിരിക്കുന്ന കടന്നു വന്നിരിക്കുന്ന അവരും, അതായത് ഞങ്ങളുടെ പരേതരും, ഞങ്ങൾ ഒന്നിച്ച് നിനക്ക് നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സദാ സമർപ്പിപ്പാനായി തന്നെ. അപ്പോൾ ഇവിടെ ശ്രദ്ധേയമായ ഒരു ഊന്നലുണ്ട്. ആ ഊന്നൽ ജീവിതത്തിൻ്റെ മുഴുരൂപം എന്ന് പറയുന്നത്, ലോകത്തിൻ്റെ മുഴു സങ്കല്പം എന്ന് പറയുന്നത്, ജീവിതത്തിൻ്റെ മുഴുരൂപം ഈ ലോകത്തിലായിരിക്കുന്ന ആ അവസ്ഥ മാത്രമല്ല, ഈ ലോകം വിട്ട് ദൈവസന്നിധിയിലായിരിക്കുന്ന സൗഭാഗ്യകരമായ ആ അവസ്ഥയും രണ്ടും കൂടെ ചേരുന്നതാണ്. ലോകം എന്ന് പറയുന്നത് ഈ ലോകം മാത്രമല്ല, ദൈവസന്നിധിയിൽ ആയിരിക്കുന്ന പരലോകം, ഇഹവും പരവും ആ രണ്ടും കൂടെ ചേർന്ന് ഉണ്ടാവുന്ന ലോകത്തെ സംബന്ധിച്ചുള്ള മുഴു സങ്കല്പമാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ജീവിതത്തെ സംബന്ധിച്ചുള്ള മുഴു സങ്കല്പം, പൂർണ്ണ സങ്കല്പം, ഈ ലോക ജീവിതവും വരും കാല ജീവിതവും, ഈ ലോകവും വരും ലോകവും, ഇഹവും പരവും, ഇങ്ങനെ രണ്ടും കൂടെ ചേർന്ന് ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒരു പൂർണ്ണ സങ്കല്പം, ലോകത്തെ സംബന്ധിച്ചുള്ള ഒരു മുഴുസങ്കല്പം, ഈ കാര്യങ്ങളെല്ലാം ഈ പ്രാർത്ഥനയിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. കുഞ്ഞുങ്ങളെ, ഇത് നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് ചിന്തിക്കണം. ആവർത്തിച്ചാവർത്തിച്ച് ചിന്തിച്ച് നമ്മളുടെ ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒരു സാക്ഷാത്തായ സങ്കല്പം, സാക്ഷാത്തായ ദർശനം നമ്മൾ പരുവപ്പെടുത്തിയെടുക്കണം. ഈ ലോകം മാത്രമല്ല, വരും ലോകവും കൂടെ. ഈ ലോക ജീവിതം മാത്രമല്ല, ഈ ലോകം വിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ ആയിരിക്കുമ്പോഴുള്ള ജീവിതത്തിൻ്റെ മുഴുരൂപം, ഇത് രണ്ടും കൂടെ ചേർത്ത് വയ്ക്കുമ്പോഴാണ് നമ്മളുടെ ജീവിതം പൂർണ്ണമാവുക എന്നുള്ള ഒരു വലിയ കാര്യം. കർത്താവേ, നിൻ്റെ പരിശുദ്ധർക്കായി, ഗീവർഗീസ് സഹദ ഉൾപ്പെടെയുള്ള പരിശുദ്ധർക്കായി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന മഹാകൃപയ്ക്ക് ഞങ്ങളെയും ഞങ്ങളുടെ പരേതരെയും കൃപയോടെ യോഗ്യരാക്കി തീർക്കണമേ. കുഞ്ഞുങ്ങളെ, ദൈവത്തിൻ്റെ കൃപ ഞങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഗീവർഗീസ് സഹദായുടെയും പരിശുദ്ധരുടെയും മധ്യസ്ഥത കാവലും കോട്ടയുമായിരിക്കട്ടെ.
മക്കാബിയർ നമ്മുടെ വിശുദ്ധ വേദപുസ്തകത്തിലെ പഴയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങളാണ് മക്കാബിയർ ഒന്നും രണ്ടും. കൊച്ചുകൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? കണ്ടു കാണാൻ വഴിയില്ല. കാരണം നമ്മുടെ പലരുടെയും കയ്യിലിരിക്കുന്നത് പ്രൊട്ടസ്റ്റന്റ് വേദപുസ്തകമാണ്. അതിൽ അതുണ്ടാവില്ല. ബി സി രണ്ടാം നൂറ്റാണ്ടിലെ ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിന്റെയും പോരാട്ടത്തിന്റെയും ഒക്കെ ചരിത്രമാണ് മക്കാബിയറിലെ ഉള്ളടക്കം. അശ്മോന്യനായ മറ്റാത്യോസിന്റെ മക്കളിൽ ഒരാളായ യൂദാ മക്കാബിയും അദ്ദേഹത്തിന്റെ പരമ്പരയുമാണ് മക്കാബിയർ എന്നറിയപ്പെടുന്നത്. അറിയാം മക്കാബിയ ചരിത്രം.
ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. മക്കാബ്യർ പ്രൊട്ടസ്റ്റന്റ് സഭകൾ അംഗീകരിക്കാത്തതും ഓർത്തഡോക്സ് റോമൻ കത്തോലിക്ക സഭകൾ അംഗീകരിച്ചിട്ടുള്ളതുമായ പഴയ നിയമത്തിലെ രണ്ട് കൃതികളുടെ പേരാണ് മക്കാബ്യർ എന്നത്. യഹൂദ ജനതയ്ക്ക് ബി സി രണ്ടാം നൂറ്റാണ്ടിൽ രാഷ്ട്രീയവും ആത്മീയവുമായ നേതൃത്വം നൽകിയ ഒരു കുടുംബത്തിലെ അംഗങ്ങളുടെ പേരും അതുതന്നെയാണ്. മക്കാബിയ കാലഘട്ടം. യവന സംസ്കാരം അഥവാ ഗ്രീക്ക് സംസ്കാരം യഹൂദന്മാർമേൽ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുന്ന രാജാക്കന്മാരും അതിനെ പ്രതിരോധിക്കുന്ന യഹൂദന്മാരെയുമാണ് നാം ഈ കാലഘട്ടത്തിൽ കാണുന്നത്. ഇത് പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും ഇടയ്ക്കുള്ള കാലഘട്ടമാണ്. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ബി സി മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ പേർഷ്യരെ തോൽപ്പിച്ചതോടെ പാലസ്തീൻ ഗ്രീക്ക് സാമ്രാജ്യത്തിന് അധീനമായി. സിറിയ, പാലസ്തീൻ, ഈജിപ്ത്, പേർഷ്യ മുതലായ രാജ്യങ്ങളെല്ലാം അലക്സാണ്ടർ പിടിച്ചെടുത്തു. ഗ്രീക്ക് ആക്രമണവും തുടർന്നുള്ള ഭരണവും ഗ്രീക്ക് ഭാഷയും ഗ്രീക്ക് സംസ്കാരവും ഈ രാജ്യങ്ങളിലെല്ലാം പ്രചരിക്കുന്നതിന് മുഖാന്തരമായി തീർന്നു. അലക്സാണ്ടർ യഹൂദന്മാരോട് ദയവായി പെരുമാറി. ഒരു കൂട്ടം യഹൂദന്മാർ ഈജിപ്തിൽ അലക്സാൻഡ്രിയ പട്ടണത്തിൽ വന്നു പാർക്കുന്നതിനും അദ്ദേഹം അനുവദിച്ചു. ബി സി മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ അലക്സാണ്ടർ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സാമ്രാജ്യം രണ്ടായി വിഭാഗിക്കപ്പെടുകയും അദ്ദേഹത്തിന്റെ സൈന്യാധിപനായ സെലൂക്കസിന്റെയും ടോളമിയുടെയും ഭരണത്തിൽ ഓരോ വിഭാഗം അമരുകയും ചെയ്തു. ഈജിപ്ത്, പാലസ്തീൻ ടോളമിമാരുടെയും ബാബിലോൺ, സിറിയ, ഏഷ്യ മൈനർ സെലൂക്യന്മാരുടെയും ഭരണത്തിലായി. ഇവർ ഗ്രീക്ക് സംസ്കാരം കുറെ കൂടി യഹൂദന്മാരിൽ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമമുണ്ടായി. അതിൽ ഒരു പ്രധാന സിറിയൻ രാജാവായിരുന്നു അന്ത്യോക്യോസ് എപ്പിഫാനസ്. അദ്ദേഹത്തിന്റെ ഭരണകാലം വളരെയേറെ പീഡനങ്ങൾ നിറഞ്ഞതായിരുന്നു. അദ്ദേഹം സിറിയ, പാലസ്തീൻ, ഈജിപ്ത് എന്നീ പ്രദേശങ്ങളിൽ ഒറ്റ സംസ്കാരം കൊണ്ടുവരുവാൻ ശ്രമിച്ചപ്പോൾ യഹൂദന്മാർക്കുണ്ടായിരുന്ന സംസ്കാരത്തിന്റെ തനിമ, മതാചാരങ്ങൾ, നിയമങ്ങൾ എന്നിവ തന്റെ ഭരണത്തിന് ദോഷമാകും എന്ന് വിചാരിച്ച് യഹൂദന്മാരെ ഈ രാജാവ് അതിക്രൂരമായി മർദ്ദിച്ചു.
ഗ്രീക്ക് ദൈവമായ സ്യൂസിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും യെരുശലേം ദേവാലയം പിടിച്ചെടുത്ത് അവിടെ സ്യൂസ് ദേവന്റെ ആലയമാക്കുകയും അത് അനുസരിച്ചുള്ള യാഗങ്ങൾ അവിടെ നടത്തുകയും ചെയ്തു. യഹൂദന്മാരുടെ ദേവാലയ ആരാധന നിരോധിക്കപ്പെട്ടു. ന്യായപ്രമാണവും തിരുവെഴുത്തുകളും നശിപ്പിക്കപ്പെട്ടു. പരിച്ഛേദന നിർത്തലാക്കി. മതപീഡനം ശക്തമായി നടന്നു. രാജ്യം മുഴുവൻ വിഗ്രഹാരാധന നടപ്പിലാക്കി. ഇതിനെതിരായി യഹൂദന്മാർ നാല് രീതികളിലാണ് പ്രതിരോധിച്ചത്. കുറേ പേർ രാജാവിന്റെ ശിക്ഷയെ പേടിച്ച് മോശയുടെ മാർഗം ഉപേക്ഷിച്ചു. മറ്റു ചിലർ വനാന്തരങ്ങളിലേക്ക് ഓടിപ്പോയി അവിടെ താമസിച്ച് വളരെ രഹസ്യമായി അവരുടെ ആചാരങ്ങൾ തുടർന്നു. മൂന്നാമത്തെ കൂട്ടർ ഹസീദിയും എന്നൊരു സമൂഹമായി മാറി. നാലാമത്തെ കൂട്ടർ തങ്ങളുടെ വിശ്വാസ ജീവിതം നിലനിർത്തുവാൻ വേണ്ടി രാജാവിനെതിരെ ഒളിച്ചിരുന്ന് യുദ്ധം ചെയ്തു. ഈ വിജാതീയ മുന്നേറ്റത്തെ എതിർക്കുവാനും പിതാക്കന്മാരുടെ വിശ്വാസത്തെയും അനുഷ്ഠാനങ്ങളെയും സംരക്ഷിക്കുവാനും ധീരതയോട് മുന്നോട്ട് വന്ന എപ്പിഫാനസ് രാജാവിന് എതിരായി യുദ്ധം ചെയ്ത ആദ്യം നേതൃത്വം നൽകിയത് യഹൂദ പുരോഹിതനും ഹഷ്മോന്യ വംശജനുമായ മറ്റാത്തിയൂസ് ആണ്. അദ്ദേഹത്തിന്റെ മക്കളാണ് യൂദ, ജോൺ, എലയാസാർ, യോനാഥാൻ, ഷീമോൻ എന്നിവർ. യൂദയുടെ മറ്റൊരു പേരാണ് മക്കാബിയസ്. യൂദാസ് മക്കാബി എന്നാണ് വിളിച്ചിരുന്നത്. മക്കാബി എന്ന വാക്കിനർത്ഥം ചുറ്റിക, ചുറ്റികക്കാരൻ എന്നിവയാണ്. യൂദാസിന്റെ സ്വഭാവത്തെയും ചെയ്തികളെയും അടിസ്ഥാനമാക്കി ആ പേര് നൽകിയതാവാം. പിന്നീട് അദ്ദേഹത്തിന്റെ സഹോദരങ്ങളെയെല്ലാം മക്കാബിയർ എന്ന് അറിയപ്പെടുവാൻ ഇടയായി. ഒളിപ്പോർ യുദ്ധത്തിൽ കൂടിയും തുറന്ന സംഘടനത്തിൽ കൂടിയും അവർ സിറിയൻ മുന്നേറ്റത്തെ നേരിട്ടു. പിതാവിന് ശേഷം ഓരോ മകനും സൈന്യത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. ഇവരുടെ ശ്രമഫലമായി യെരുശലേം സ്വതന്ത്രം ആകുന്നതിനും ബി സി നൂറ്റി അറുപത്തി അഞ്ചിൽ യെരുശലേം ദേവാലയം പുതുക്കി പ്രതിഷ്ഠാ പെരുന്നാൾ അഥവാ ഹസൂക്ക ആഘോഷിക്കുന്നതിനും സാധിച്ചു. സ്വതന്ത്രമായ ഒരു ഭരണകൂടം അവർക്ക് കെട്ടിപ്പടുക്കുവാൻ സാധിച്ചു. മക്കാബിയ കുടുംബക്കാരുടെ ഭരണവും നേതൃത്വവും ബി സി മുപ്പത്തിനാല് വരെ നിലനിന്നു എന്ന് പറയാം. മറ്റാത്യൂസിന്റെ മക്കളൊഴികെ പിൻഗാമികളായി വന്നിട്ടുള്ളവർ ഹഷ്മോനിയർ എന്നാണ് അറിയപ്പെടുന്നത്. മക്കാബിയുടെ നേതൃത്വവും സംഭാവനയും യഹൂദ ജനതയ്ക്ക് ഒരിക്കലും മറക്കാവുന്നതല്ല. ദേശീയ ബോധവും സ്വാതന്ത്ര്യ വാഞ്ചയും ജനങ്ങളിൽ ഉണർത്തുവാനും മതപരമായ തീക്ഷ്ണതയും ന്യായപ്രമാണത്തോടുള്ള ഭക്തിയും വളർത്തുവാനും അവർക്ക് കഴിഞ്ഞു. വിശുദ്ധ വേദപുസ്തകത്തിൽ പല ഭാഗത്തും നാം വായിച്ചിട്ടുള്ള പരീശന്മാർ, സാദൂക്യർ എന്നീ യഹൂദ സമൂഹങ്ങൾ ഉടലെടുത്തതും ഈ മക്കാബിയ കാലഘട്ടത്തിലാണ്. ദൈവവിശ്വാസം നിലനിർത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ രക്തസാക്ഷി മരണം പ്രാപിക്കുക എന്ന വഴി അവർ സ്വീകരിച്ചിരുന്നു. മക്കാബിയ പുസ്തകങ്ങൾ. ഈ കൃതികളിൽ ബി സി രണ്ടാം നൂറ്റാണ്ടിലെ ജനതയുടെ ചരിത്രം ഉൾക്കൊള്ളുന്നു. ബി സി നൂറ്റി എഴുപത്തഞ്ച് മുതൽ നൂറ്റി മുപ്പത്തിനാല് വരെയുള്ള ചരിത്രം. ഒന്നാം പുസ്തകത്തിന്റെ തുടർച്ചയായിട്ടല്ല രണ്ടാമത്തെ കൃതി. രണ്ടിലും ഒരേ കാലത്തെ ചരിത്രമാണ് പ്രതിപാദിക്കുന്നതെന്നു പറയാം. ഈ പുസ്തകങ്ങൾ എബ്രായ ഭാഷയിലാണ് ആദ്യം രചിച്ചത്. എന്നാൽ അവയുടെ ഗ്രീക്ക് പരിഭാഷ മാത്രമേ ഇന്ന് ലഭ്യമായിട്ടുള്ളൂ. ഒരു പ്രത്യേക കാലഘട്ടത്തിലെ ഇസ്രായേല്യ ചരിത്രം അറിയുന്നതിനുള്ള പ്രധാന മാർഗം ഈ കൃതികൾ മാത്രമാണ്. മാത്രമല്ല, അന്നത്തെ യഹൂദ വിശ്വാസം, ആചാരം എന്നിവയിലേക്കും ഇവ വെളിച്ചം വീശുന്നുണ്ട്. യുദ്ധത്തിൽ മരിച്ചുപോയ പടയാളികൾക്കു വേണ്ടി ബലികൾ അർപ്പിക്കുന്നതും പ്രാർത്ഥനകൾ നടത്തുന്നതുമെല്ലാം മക്കാബിയ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പറിലാണ് വിളിക്കേണ്ടത്.
Njayar Pallikkodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് O S S I Bodhanam ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്.
വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്.
വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷിന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.